ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും hi tech master YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് പെഡസ്റ്റൽ ഫാൻ്റെ ആണ് കേട്ടോ. നമ്മളിതുപോലെയുള്ള പെഡസ്റ്റൽ ഫാന് BLDCയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കിറ്റിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊരു പെഡസ്റ്റൽ ഫാനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് BLDCയിലേക്ക് ഇതിപ്പോൾ ഏകദേശം വാട്ട്സ് എന്ന് പറയുന്നത് ഏകദേശം 60 to 70, ഒരു 80 കൂട്ടിയിരിക്കോളും. പഴക്കം കൂടുന്തോറും വാട്ട്സിൻ്റെ കംപ്ലൈൻറ്റ്, ബുഷൊക്കെ കംപ്ലൈൻറ്റ് വന്ന് ഏകദേശം ഒരു 80 വാട്ട്സോളം എടുക്കും. പക്ഷേ നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്ന കിറ്റ് വെറും 15 വാട്ട്സ് എടുക്കുന്നതാണ്. 15 വാട്ട്സിലാണ് നമ്മുടെ ഈ ഒരു കിറ്റ് ഉള്ളത്. അതിനെ പരിചയം. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇതിലാണ് നമ്മളെ പെഡസ്റ്റൽ ഫാൻ്റെ കിറ്റ് വരുന്നത്. ഇങ്ങനെ ഒരു ഇതിലാണ്, ബാഗിലാണ് നമ്മളെ പെഡസ്റ്റൽ ഫാൻ്റെ കിറ്റ് വരുന്നത്. പെഡസ്റ്റൽ ഫാന് BLDCയിലേക്ക് കൺവേർട്ട് ആവശ്യമായിട്ടുള്ള കിറ്റ് വരുന്നത്. അതിൽ ഇത് ചാർജറാണ് കേട്ടോ, ചാർജറാണ്. ഇപ്പോഴത്തെ 2023 മോഡലിൽ ഇപ്പം അങ്ങനെയാണ് വരുന്നത്. ഇതാണ് പെഡസ്റ്റൽ ഫാൻ്റെ മോട്ടോർ. നമ്മൾ പെഡസ്റ്റൽ ഫാൻ്റെ BLDC മോട്ടോറാണ്. നല്ല സ്മൂത്താണ് കേട്ടോ, വർക്കിംഗ് കാര്യങ്ങളെല്ലാം സ്മൂത്താണ്. 15 വാട്ട്സാണ് ഇത് എടുക്കുന്നുള്ളൂ. വിത്ത് റിമോട്ടാണ് കേട്ടോ. റിമോട്ടിലാണ് നമ്മൾ ഈ പെഡസ്റ്റൽ ഫാൻ കൺവേർട്ട് ചെയ്യണത്. സാധാ നോർമലിലല്ല, റിമോട്ടിലും പിന്നെ നമ്മളെ തിരിക്കണ മോഡലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് BLDC pedestal ഫാൻ്റെ മോട്ടോർ വിത്ത് ഗിയർ ബോക്സ് ആണ്. ഇവിടെ ബ്ലാസ്റ്റിങ്ങിൻ്റെ ഗിയർ ബോക്സ് ആണ്. വാൾ ഫാനാകുമ്പോൾ നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചതുപോലെ ഇവിടെ BLDC മോട്ടോറായിരിക്കും, സോറി ഓസിലേഷൻ മോട്ടോറായിരിക്കും വരുന്നത്. ഇത് ഗിയർ ബോക്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതിവിടെ എടുത്തു വെച്ചു. പിന്നെ വരുന്നത് ഇതിൻ്റെ RF റിമോട്ടാണ്. ഇത് RF റിമോട്ടാണ്. 5 സ്പീഡാണ് ഇതിലുള്ളത്. നമ്മൾ സാധാ പെഡസ്റ്റൽ ഫാമിലി ഈ കാണുന്ന പെഡസ്റ്റൽ ഫാമിലൊക്കെ 3 സ്പീഡേ കാണുള്ളൂ. 1 2 3 സ്പീഡിലാണ് നിൽക്കല്. ഇത് 5 സ്പീഡാണ് ഇതിൻ്റെ സ്പീഡ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാണ് ഇതിൻ്റെ മെയിൻ കൺട്രോള്. RF കാർഡും ഉണ്ട് ഇതിൽ. അതുപോലെ കൺട്രോളിങ്ങും ഉണ്ട്. നമ്മളെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ, സ്പീഡ് കൺട്രോൾ കുറക്കാൻ. സ്വിച്ച് അല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, സ്വിച്ച് അല്ല ഇത് വരുന്നത്. ഇത് കൺട്രോളിങ് ആണ്. അങ്ങനെ തിരിച്ചു കൊടുക്കണനുസരിച്ച് സ്പീഡ് കുറയും കൂടുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ നല്ല ഇതാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു കൊടുക്കുന്നതനുസരിച്ച് സ്പീഡ്. ഇപ്പം ഇതിൻ്റെ കണക്ഷനൊക്കെ സിമ്പിളാണ് കേട്ടോ. ഏത് ആളുകൾക്കും വളരെ പെട്ടെന്ന് തന്നെ ഇത് അസംബ്ലി ചെയ്തെടുക്കാവുന്നുള്ളൂ. സോൾഡറിങ്ങിൻ്റെ ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാ നോർമൽ ടൈപ്പിന് സോൾഡറിങ് റെസിസ്റ്ററും കാര്യങ്ങളൊക്കെ സ്വിച്ചുമ്പോൾ സോൾഡർ ചെയ്ത് വെക്കണം. ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഡയഗ്രാമും കാര്യങ്ങളൊക്കെ വിട്ട് തന്ന് അത് നോക്കി ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഏത് പ്രായക്കാർക്കും ഏത് ആളുകൾക്കും സോൾഡറിങ്ങിൻ്റെ ആവശ്യമില്ല. ഒക്കെ ക്ലിപ്പാണ്, ഇതുപോലെ ക്ലിപ്പുകളാണ് ഈ ബോർഡ് മുതൽ വരുന്നത്. ഒരു കുഞ്ഞു ബോർഡാണ്. ഇതാണ് കൺട്രോളിങ് ബോർഡ് ഒക്കെ ഇതിലാണ് വരുന്നത്. ഇത് നമ്മളെ ഫീമെയിൽ, നമ്മളെ ചാർജിങ്ങിന് ഇത് നമ്മൾ ചാർജിങ്ങിനാണ് കുത്തുന്നത്. 24 വോൾട്ടിൻ്റെ അഡാപ്റ്റർ അവിടെ ഉണ്ടാ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മൾ പുറകുവശത്ത് ഒരു ഹോൾസ് ആക്കിയതിന് ശേഷം ഇത് ഇവിടെ വെക്കാവുന്നതാണ്. ഇതുപോലെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മതി. എന്നിട്ട് ഇവിടെ നമ്മൾ ചാർജിങ്ങിന് കുത്തലാണ്. പിന്നെ ഈ ബോർഡ് ഇവിടെ ഹോൾസ് ആക്കുക. ഇവിടെ ഹോൾസ് ആക്കിയാണ്ട് ബോർഡ് ഇതിൻ്റെ ഉള്ളിലിട്ടാൽ മതി. ഇതിൻ്റെ ഉള്ളിലിട്ട് ഈ ഒരു ബോർഡ് ഇതിൻ്റെ ഉള്ളിലിട്ട് കണ്ട് ഇവിടെ ഹോൾസാക്കി ബോർഡ് ഇട്ട് കണ്ട് ഇതിന് നെട്ടുണ്ട് വരുന്നത്. ആ നെട്ടിട്ട് ടൈറ്റ് ആക്കി മതി. അതിനുശേഷം ഇവിടെ ഒരു നോവ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിക്കാം. ഇതിന്മേലൊന്നും പൊടുത്തുണ്ടാവില്ല, ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കൺട്രോളിങ് അങ്ങനെ തിരിച്ച് വോളിയം കൺട്രോളിൻ്റെ മാതിരി അങ്ങനെ തിരിച്ച് കണ്ട് സ്പീഡ് ഇങ്ങനെ കൺട്രോൾ ചെയ്യാം. പിന്നെ വരുന്നതാണ് ഇതിൻ്റെ ചാർജർ. 24 വോൾട്ട് ചാർജറാണത്. ഈ വരുന്നത് 24 വോൾട്ട് ചാർജറാണ്. ഈ ചാർജറാണ് നമ്മൾ പ്രകാശത്ത് ഇങ്ങനെ കുത്തലാണ്. നമ്മൾ മൊബൈലൊക്കെ നമ്മളെ മറ്റുള്ള ഉപകരണങ്ങളൊക്കെ ചെയ്യുന്ന പോലെ ഇത് കുത്തി വെച്ചതാണ്. കാരണം ഇതിങ്ങനെ വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ 100-ക്ക് 90% ഇതിന് പോകുന്നത് ഇങ്ങനത്തെ SMPS ആണ്. ഇത് ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സർവീസ് ചെയ്യാൻ സർവീസർമാർ തിരഞ്ഞെടുക്കണം. ഇതാവുമ്പോൾ അടിച്ചു പോയാലും നമുക്കിത് എന്ത് ഇടിമിന്നലിൻ്റെ സമയത്തൊക്കെ ദൂരെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അടിച്ചു പോലെ ഈ ഒരു SMPS ആണ്. ഇതിനൊരു കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കമ്മിയാണ്. മോട്ടറിന് 1 ഇയർ ഗ്യാരണ്ടി ഇത് നമ്മൾ തരും. ഇതിനൊരു കംപ്ലൈൻറ്റും വരില്ല. ഇത് 100 അപൂർവമായിട്ട് അത്ര ഹൈ വോൾട്ടേജ് ഒക്കെ വരുമ്പോഴാണ് അത് കത്തിപ്പോകാനുള്ള സാധ്യത ഉള്ളൂ. പിന്നെ ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആർക്കും പെട്ടെന്ന് മാറ്റാം. ഒരു 350 400 350 രൂപയ്ക്കൊക്കെ അങ്ങനത്തെ ഒരു അഡാപ്റ്റർ കിട്ടും. അപ്പം വളരെ മെയിൻ്റനൻസ് ഒക്കെ വളരെ കുറവാണ്. BLD മറ്റുള്ള ഫാൻ നമ്മൾ ഓർഡിനറി ഫാനിനെ അപേക്ഷിച്ച് BLDC ഫാനിന് ഇതിൻ്റെ മെയിൻ്റനൻസും റിപ്പയറിങ്ങിനൊക്കെ കുറവാണ്. അത് അത്ര ആ ഒരു പ്രത്യേകത കൂടി ഉണ്ട് ഇതിന്. പിന്നെ ഒന്ന് SMPS പറ്റി കണ്ടു. പിന്നെ നമുക്ക് വരുന്നത് ഇതിൻ്റെ ക്ലിപ്പാണ്. കാണിച്ചു തരാം. ക്ലിപ്പ് എന്ന് പറയുമ്പോൾ വയർ വിത്ത് കണക്ടർ കേട്ടോ. ഇത് അവിടുന്ന് മോട്ടറിൻ്റെ ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടെ കുത്തിയിട്ട് സിമ്പിളാണ് കേട്ടോ, വളരെ പെട്ടെന്ന് ആർക്കും ചെയ്തെടുക്കാം. കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ ഇവിടെ കുത്തുക, കഴിഞ്ഞു. പിന്നെ ഇവിടെ വരുന്നത് ഇതിൻ്റെ ചാർജിങ് ആണ്. അത് ഇവിടെയും ഈ സെൻറ്ററിലും കൊടുക്കുക. പിന്നെ ഇവിടെ ഒരു പിന്ന് ഫ്രീ ആയിട്ട് വരും. അത് വാൾ ഫാനുള്ള കണക്ഷനാണ്. അപ്പോൾ നമ്മൾക്ക് വാൾ ഫാനല്ല, നമ്മളിത് പെഡസ്റ്റൽ ഫാൻ്റെ കിറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അത് വാൾ ഫാനുള്ളതാണ്, അത് ആവശ്യമില്ല നമുക്ക്. അതിന് പകരം നമുക്ക് ഗിയർ ബോക്സ് ഇതിൻ്റെ ബാക്കിൽ വരുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിളായി കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ അതൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഇത്രയേ ഉള്ളൂ, അസംബിൾ ചെയ്ത് കഴിഞ്ഞിട്ടോ, വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ വർക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് പിന്നെ വേറെ സാധനം ഉണ്ട് കേട്ടോ, ലാസ്റ്റ് പീസ്. ഇത് നമ്മൾ ഓസിലേഷന് ക്ലാമ്പ് ഇട്ടോ, ഓസിലേഷൻ മോട്ടറിൽ നമ്മളെ ബോഡിമൊക്കെ വേണ ഇതാ ഇവിടുന്ന് ഇവിടെ പോണ ഒരിതാണ്. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് വഴിയോ ഒക്കെ ചോദിക്കാവുന്നതാണ്. അതാ എപ്പോഴും അവന് എന്നെ കൊണ്ട് കഴിയുന്ന വിധം എല്ലാവരും സംശയങ്ങളും തീർത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ ഫ്രണ്ട്സ്, നമ്മൾ ഞാനൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇത്രയേ ഉള്ളത്. അസംബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, കിറ്റ് അസംബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് സ്പീഡും കാര്യങ്ങളും. പിന്നെ നമ്മൾ കരണ്ട് പോയി വന്നാലും ശ്രദ്ധിക്കുക, ഇത് എവിടെയാണോ നിർത്തിയത് അവിടെയാണോ ഓണാക്കുള്ളൂ. ഇത് ഏത് സ്പീഡിലാണ് എടുക്കുന്നത് അവിടെയാണ്. റിമോട്ടുമ്മലെ ഓഫാക്കിയ ആ അതിലല്ല വരല്, ഇതിന്മേലെ എവിടെയാണ് നമ്മൾ നിർത്തി വെച്ചിരിക്കുന്നത് ആ അതിലാണ് കറണ്ട് വന്നാലും ഇത് ഓണാക്കി എടുക്കല്. ഇത് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഓഫാവും. ഇങ്ങനെ ചെറിയ രീതിയിൽ ഓളി അങ്ങനെ കൂട്ടുന്നതനുസരിച്ച് ഇതിൻ്റെ പെർഫോമൻസ് സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പം അതിന് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ചാർജർ ഇത് അതിൻ്റെ ഉള്ളിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെ നിന്നിട്ട് ഇത് ഇവിടെ നമ്മളെ ഈ ഒരു സോക്കറ്റിന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ കൺട്രോളിങ് ഇതാ ഇതിൻ്റെ കൺട്രോളിങ് ഉണ്ട്. ഇനി നമുക്കിത് തിരിക്കട്ടെ. ഇത് ഓഫിലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്വിച്ചിങ് കൺട്രോളിങ് ആണ്. സ്വിച്ചിങ് ഇതിന്മേൽ തന്നെ സ്വിച്ചിങ് ഉള്ളതാണ്. ഇത് തിരിക്കട്ടോ. ബീപ്പ് സൗണ്ട്, ബസർ അടിക്കുന്ന സൗണ്ടും കേട്ടില്ല നിങ്ങൾ? ഓക്കെ. ഇനി ഇവിടെ സാവധാനം ഇങ്ങനെ തിരിക്കുകയാണ് കേട്ടോ. സാവധാനം ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് കാണാൻ നിങ്ങൾക്ക് ഫാന് മൂവായി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ രീതിയിൽ നമ്മളിങ്ങനെ തിരിക്കണനുസരിച്ച് ഇവിടെ ഇങ്ങനെ കൂടും. ഫുൾ സ്പീഡാണ് കേട്ടോ. നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയില്ല, വീഡിയോയിൽ കണ്ടിട്ടാണ്. ഇതിപ്പോൾ ഫുൾ സ്പീഡിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. സ്ലോവിലൊന്നല്ല കേട്ടോ, ഇത് ഫുൾ സ്പീഡിലാണ്. ഇപ്പോൾ നല്ല സ്പീഡിലാണ് ഇതിപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നുതരാം. ഇപ്പോൾ സ്ലോ ആയിക്കൊണ്ടിരിക്കണേ. ഓഫായിട്ടോ. അതുപോലെ ഇതിന് ബാറ്ററി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്മേൽ തന്നെ കണ്ടു ഒക്കെ ഇതിന്മേൽ തന്നെ RF ആണ്. ഇതിന്മേൽ തന്നെ നമുക്ക് ഓണും ചെയ്യാം ഓഫും ഒക്കെ ചെയ്യാവുന്നതാണ്. സ്വിങ്ങിങ് നമ്മൾ വാൾ ഫാനാണ്, പെഡസ്റ്റൽ ഫാനല്ല. ബാക്കിയുള്ളതൊക്കെ ഇതിന്മേൽ ഒരുപാട് സ്പീഡും കാര്യങ്ങളൊക്കെ ഇതിന്മേൽ തന്നെ ചെയ്യാം. അത്രയ്ക്ക് വളരെ സിമ്പിളാണ്. ഏത് പ്രായക്കാർക്കും ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള ഒരു അറിവില്ലാത്തവർക്ക് വരെ ഇത് അസംബിൾ ചെയ്തെടുക്കാവുന്നുള്ളൂ. ഇത്ര കണക്ഷനുള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ലീഫും കാര്യങ്ങളൊക്കെ ഈ ലീഫ് തന്നെ മതി, ധാരാളം ഈ ലീഫ് തന്നെ മതി. നല്ല ഇതിലേറെ ഒന്നുകൂടി കാറ്റും പെർഫോമൻസും സ്മൂത്ത് വർക്കിങ്ങുമാണ്. അതാണ് BLDCൻ്റെ പ്രത്യേകത. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് കരണ്ടിൻ്റെ അളവ് തന്നെ. കരണ്ട് കൂടുതൽ എടുക്കൂല. കാരണം ഇത് ഫാന് ഉപയോഗിക്കുന്ന ഇത് ഈ ഒരു ഫാന് എടുക്കുന്ന പോലെ കരണ്ട് കൊണ്ട് നമുക്ക് ഇതുപോലുള്ള 3 BLDC pedestal fan നിർമ്മിച്ചെടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതുമയാർന്ന മറ്റൊരു BLD സംബന്ധമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതുപോലെ പുതുമയാർന്ന വീഡിയോകൾ ലഭിക്കാൻ ചാനലും അതുപോലെ ഫേസ്ബുക്ക് പേജിലും കാണുന്നുണ്ടെങ്കിൽ പേജും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Okay, bye friends.